ഷെമി അറിയാ, ഇതൊക്കെ വിറ്റാമിന്റെ പ്രശ്നം വന്നിക്കണ് എനിക്ക്. ഞാൻ വിചാരിച്ചു എന്താണ് ഇവിടെയൊക്കെ നരച്ച. അപ്പൊ എനിക്ക് എനിക്ക് ചൂടായിട്ടോ വേണ്ടി ഇനിയിപ്പോ എവിടെ അല്ല, നിനക്ക് ഓർമ്മ ഉണ്ടോ?
കൊറേ ആയിട്ടോ ഞാൻ സഹിക്കുന്നു. ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കണേൽ ഒരു ഗുളിക അങ്ങ് ചേർത്തിട്ടില്ല.
ബൈ ബൈ. ഗുളിക വാങ്ങിയാൽ ഫുഡിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക കുറച്ചീച്ച കുറച്ചീച്ച. നമുക്ക് പ്രാന്തല്ലാണ് എന്ത് പറയാനാ.
Audio Jungle.
Hey guys, welcome back. അപ്പോൾ ഗൈസ് എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. പിന്നെ ഇവിടെ ഇവിടുത്തെ കാര്യം പിന്നെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാ ദിവസവും വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അറിയാലോ ഇവിടുത്തെ കാര്യം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇന്നലെ മെനിയാന്നൊന്നും നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ ആവണില്ല, അത് ഭയങ്കരമായിട്ട് ഭയങ്കര ക്ഷീണം കുടുങ്ങിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് പിന്നെ ഫാമിലി വ്ളോഗാണല്ലോ നമ്മളത്, അതിപ്പോൾ ഷെമി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയും മിനിയാന്നും വീഡിയോ ഇടാതിരുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, എനിക്ക് ചായ കുടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഷെമിനോട് ഇതാ ഇന്നും പറഞ്ഞ് ഇതാ ഓള് എന്നോട് പറയും എനിക്കെന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ എണീക്കും. പക്ഷെ എണീച്ചിട്ട് ഞാൻ അങ്ങോട്ട് കിച്ചണിലൊക്കെ എത്തുമ്പോഴേക്കും ഓള് കെടുക്കുകയും ചെയ്യും. അതാണ് ഇപ്പം ഷെമിൻ്റെ അവസ്ഥ, അങ്ങനെയാണ് പോകുന്നത്. കാരണം അത്രയും ക്ഷീണമുണ്ട്, അത് ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ സത്യത്തിൽ ഇപ്പം വിചാരിക്കുന്നത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ പെണ്ണുങ്ങൾ എത്രത്തോളം വിഷമം അനുഭവിച്ചിട്ടാണ് ഇത് വരുന്നത് എന്നുള്ളത് സത്യം തന്നെയാണ്. ഭയങ്കരമായിട്ട് ക്ഷീണമുണ്ട്. കാരണം ക്ഷീണമല്ലാണ്ട് ഒരു മനുഷ്യൻ അഭിനയിച്ചിട്ട് ഒരു പരിധിക്ക് അവന് കിടക്കാൻ കഴിയൂല. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ അഭിനയിച്ച് കിടന്നെന്ന് വിചാരിച്ചു, പക്ഷെ നാളെ നമുക്ക് അതുപോലെ തന്നെ കിടക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് അഭിനയമല്ല, ശരിക്കും തന്നെ ഉള്ള ക്ഷീണവും പിന്നെ എന്താ പറയുക കൊയക്ക് എന്നൊക്കെ പറയലുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഏതായാലും ആയുഷുവിനെ ഇപ്പം ഞാനാണ് എൻ്റെ ഒരു മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ആയുഷുവിൻ്റെ വളർച്ചകൾ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാകണ ഷെമി ഇതാക്കണ ഇപ്പം കെടുക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇതിനോട് വെള്ളം അടിച്ചിങ്ങാണ്ട് ഒന്ന് ഒന്ന് ഉണർത്തി കൊണ്ടുവരാൻ വേണ്ടി വിചാരിച്ചിങ്ങാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാക്കണ ആയുഷ് ഇങ്ങോട്ടൊക്കെ ഈ സാധനമല്ലേ ഇത്, മറ്റേത് പാല് കുടിക്കുന്ന ഇതില്ലേ, നിപ്പിള് നിപ്പിളാണിത്.
നിപ്പിള്.
അപ്പോൾ ഇത് ബേബിക്ക് വേണമെന്നും പറഞ്ഞ ആയുഷ് ഓരോന്ന് വെച്ചേക്കുന്നതാണ്. ആയുഷിൻ്റെ ഓരോരോ കൽ ഏ നിബ് ആ ആ സാധനമാണ്, ആ അങ്ങനെ എന്തോ സംഭവമാണ്.
നിബ്. നിബ്.
അപ്പോൾ ഏതായാലും നമ്മൾ ആയുഷുവിൻ്റെ ഷെമിൻ്റെ അടുത്ത് പോവുക. ആയുഷ് അപ്പുറത്ത് മറ്റേ ചേച്ചീൻ്റെ വീട്ടിലുള്ളത്, അവിടുന്ന് കളിക്കാൻ പോയതാണ്. മക്കൾക്കൊന്ന് സ്കൂളിട്ട് വന്നതും കൊണ്ട്. എന്താണ് എന്താണ് ഉറക്കം തന്നെ പരിപാടി.
ഇതേതാണ് ചേ എന്ത് പിറ്റാന്ന്?
ഇങ്ങനെ എന്താ ചെയ്യാ, എനിക്ക് ഇത്ര ക്ഷീണമായാല്
ഞാനല്ലേ പുറത്തെ കണ്ട് ഇങ്ങനെ കിടക്കുക.
എന്തേതോ ഏ ഉറക്കം എന്താ കാണണേ.
ആശു മൂത്രം ഒഴിച്ച്,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതൊന്ന് വെക്ക്.
ആശു മേൽക്ക് മൂത്രം ഒഴിക്കണേ.
ഏ ആവശ്യം എന്തേതും
അപ്പൊ പിന്നെ ഞാൻ ഇതും കൂടി അടിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഒറിജിനലാണ്. ചില സ്വപ്നമൊക്കെ നമുക്ക് അങ്ങനെ ആണ്ടല്ലോ.
നീ വിചാ നീ വിചാരിച്ചോ ഒറിജിനൽ ഒറിജിനലായിട്ട് വന്നേന്ന്?
ആ.
ആ ചില സ്വപ്നങ്ങൾ അങ്ങനെ. അമ്മേ ഞാൻ പഠിത്തൊരു ദിവസം മരിക്കുന്ന സ്വപ്നം കണ്ട് എൻ്റെ മോനെ ഞാൻ പക്ഷെ ഫുള്ളാക്കിയില്ല കേട്ടോ സ്വപ്നം. അപ്പോഴേക്ക് ഞാൻ ഇങ്ങോട്ട് എണീച്ച്.
ഉം.
പിന്നെ ഞാൻ തന്നെ സ്വ
ചില സ്വപ്നം ഉണ്ടാണ്ടോ നമ്മളിങ്ങനെ ഉം മൂത്രമൊഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ എന്ന് പറയും, ഇത് ബാത്റൂം ആണ് എന്നൊക്കെ.
ആ
നമ്മൾ ഒഴിച്ചോക്കായിട്ട് പോയി തോന്നേണ്.
ഒഴിച്ചോ ഒഴിച്ചോ.
അല്ല, ഇത് ഇന്നത്തെ അല്ല എന്നത്തതോ പറയാ.
ആ
അതുകൊണ്ട് ചില സമയത്ത് നമ്മൾ കിണറിലൊക്കെ വീണ് ചാടി അതിലൊക്കെ ഇങ്ങോട്ട് ഉണരുക ചെയ്യുക അല്ലേ. പിന്നെ നമ്മൾ ആഗ്രഹമുള്ള ആൾക്കാരെ കണ്ട് ഇതങ്ങനെ കൈ കൊടുക്കുമ്പോ അങ്ങ് ഉണരും.
ഇപ്പൊ ഇപ്പൊ എന്താ ഒഴിച്ചില്ലല്ലോ?
അല്ല,
ഇല്ലല്ലോ, സെറ്റല്ലേ ചോദിച്ചതാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്യാമറ ഓഫ് ആക്കണം, ക്യാമറ ഓഫ് ആക്കണം, ഓഫ് ആക്കട്ടോ, പ്രശ്നമല്ല.
ആയിഷ മൂത്രം ഒഴിക്കുന്നേ, ആയിഷ മൂത്രം ഒഴിച്ചെന്ന് സ്വപ്നം കണ്ടെടുക്കുമ്പോ മുഖത്തേക്ക് വെള്ളം
അതല്ല, എന്താണ് ഇപ്പൊ ക്ഷീണത്തിന്റെ അവസ്ഥകൾ? ഞാൻ നേരത്തെ ചായ എടുക്കാന്ന് പറഞ്ഞു ഞാൻ ഞാനിവിടെ വന്ന് വിളിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ടോ? പിന്നെ ഇനി എണീ ഓർമ്മല്ലേ? ഞാൻ പറഞ്ഞ ഇവിടെ വന്ന് വിളിച്ച് അപ്പൊ ഇനി എണീച്ച് എണീച്ച് ഞാൻ ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും പിന്നെ ഇനി കിടന്ന് എന്താ ഓർമ്മല്ലേ?
ഒഴിച്ചില്ല. അല്ല,
ഇനിയിപ്പോ എവിടെ അല്ലേ നിനക്ക് ഓർമ്മ ഉണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട് കുറേ നെഗറ്റീവ് കാര്യങ്ങൾ, അത് മാത്രമേ ഓർമ്മയുള്ളൂ.
വേറെ പണിയൊന്നുമില്ലല്ലോ.
വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നല്ല. പിന്നെ ആണെങ്കിൽ ഇപ്പൊ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, ഷമേൻ ഡെലിവറി കഴിഞ്ഞ വരെ ഇനി വീഡിയോ ചെയ്യണ്ട, ക്യാമറൻ്റെ മുന്നിൽ വരണ്ട. എന്താ ചെയ്യാ, നമ്മളിപ്പോ ഫാമിലി വ്ലോഗൊക്കെ ആയിപ്പോയില്ലേ അല്ലേ.
അതെ അതെ അതെ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് ദുഃഖിച്ച് ഞാനാണ് കല്യാണത്തിന് പോയത്.
ഞാൻ തന്നെ ആ അത് ഞാൻ കണ്ട് വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഉം. ഇനിയില്ല.
ഏനാണെങ്കിൽ പറയണേ വിശ്വസിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, എനിക്കില്ല.
അതെന്താ ക്ഷമയായി നമ്മൾ ഇനി കണ്ടില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ നമ്മൾ എപ്പോഴും നമ്മളെ വിഷമം കാണിക്കരുത്. നമ്മൾ നമ്മളെ സന്തോഷ നിമിഷങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കാവൂ.
സന്തോഷങ്ങളെ കാണിക്കാവുന്ന പിന്നെ അതായിട്ട് പറഞ്ഞാ പോരെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സന്തോഷം കാണിച്ചത്, അല്ലാണ്ട് എനിക്ക് സന്തോഷം ഉണ്ടായിട്ടല്ല.
ഞങ്ങളെ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ. അൻഷിഫിന്റെയും വേറുള്ള വീഡിയോയിലൊക്കെ വന്ന് തുള്ളുക. ഞാൻ ഇല്ലായിട്ട് ഇവൻ വരുന്നില്ല, വിളിച്ചു നോക്കിയിട്ട് ഫോണും എടുക്കണില്ല.
എനിക്ക് വേണ്ടേ ഞാൻ ഹാപ്പിയായി ജീവിക്കുക എന്നുള്ളതല്ലേ.
അതന്നെ.
ആ ഞാൻ ഹാപ്പി അല്ലേ?
പിന്നെന്തിനാ കള്ളത്തരം പറയണേ?
അപ്പൊ ഇനി ഹാപ്പി ആയില്ലേ? ഇനി ഹാപ്പി ആയോ?
കള്ളത്തരം പറയണ എന്തിനാ?
ജോമോൻ ഹാപ്പി ആണോ? എന്തായാലും ഡയലോഗ്.
ബാസിനോട് മറന്നുപോയില്ല.
ആ മോൻ ഹാപ്പി ആണോ ചോദിച്ചാ പോണോ? ഇനി ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പി ആയി. അപ്പൊ അത് കാണുമ്പോ ഇനി ഹാപ്പി അല്ലേ?
പോടെ,
ശിവമോൻ ഹാപ്പിയാണോ? ഷെമിമോൾ ഹാപ്പിയാണോ?
എല്ലാവർക്കും ഹാപ്പിനെസ് കൊടുക്കണ ആളാ അവന്.
അപ്പം അതെ അതെ.
അതെ അതെ അതെ.
ഇപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ മിനിയാന്നൊക്കെ ഭയങ്കര ക്ഷീണം. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടാത്തതിന്റെ കാരണം അതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു സംഭവം സെറ്റ് ആക്കി. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം ക്ഷീണത്തിനൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിരിക്കണം. ഷെമി മറ്റേ ആ സാധനം കഴിച്ചതിന് ശേഷം ആ എ ബി സി ജ്യൂസ് ഇല്ലേ കേസ്, നമ്മൾ നമ്മൾ ഇപ്പം അടുത്തൊരു ദിവസം ഉണ്ടാക്കിയില്ലേ എ ബി സി ജ്യൂസ് മിക്സിയിൽ.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമുക്ക്. നമ്മൾ ഫ്രൂട്ട്സ് ഇത് വെജിറ്റബിളൊക്കെ വാങ്ങി മിക്സിയിൽ നമ്മൾ തന്നെ ചെയ്താണല്ലോ.
ഒക്കെ ഉണ്ടാക്കിയില്ലായിരുന്നു. അതെ
ഇത് അതിൻ്റെ പൗഡർ ഇറങ്ങിക്കും.
അതെ പൗഡർ. അപ്പൊ അത് കൊടുത്ത് അത് ഞാൻ രാവിലെ അങ്ങനെ കൊടുത്തപ്പോൾ അങ്ങക്കൊക്കെ ഹെൽപ്ഫുൾ ആ മതി അല്ലേ ഷെമിയെ?
അപ്പോൾ
എല്ലാവർക്കും ഹെൽപ്ഫുൾ ആ മതി. അതുകൊണ്ടാണ് ഞാൻ പറയാൻ ആ ഞാൻ വിചാരിക്കുന്നത് അത്.
അതപ്പോൾ ഞാനും പറയാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ സ്വന്തമൊക്കെ ഒരു ഹോർലിക്സ് ഒക്കെ പോലെ ഒരു സ്പൂൺ എടുത്തിട്ട് പാലിലോ, ഇനി പാല് പറ്റാത്തവർക്ക് ചൂടുവെള്ളത്തിലായാലും മിക്സ് ചെയ്താൽ മതി കേട്ടോ.
ആ അവിടെ നിൽക്ക് നിൽക്ക്, ഞാൻ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. ഇനി ഇനിയും പോരെ, വാ ഷെമിയേ.
കൺചൊ ഞാൻ വരണമല്ല,
ഇനി എന്താണിത്? ഒരു ഉന്മേഷം കാണിക്കുക എല്ലാത്തിനും. ഉന്മേഷം അല്ലാണ്ട് എന്താണ് ഇങ്ങനെ ഇങ്ങനെയാണ് പരിപാടി എടുക്കൂല കേട്ടോ.
ജാതക്ക് പോകുന്നില്ല.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇനി ഇത് അടുക്കൂല.
എന്ത് പരിപാടി എന്ത് പരിപാടി ഞാൻ നിർത്തുകയാണല്ലോ.
ആ ഏ ഏത് ഇതല്ല ഇത്.
ഈ പരിപാടി ഞാൻ നിർത്തുക.
ആ അത് ഞാൻ പറയില്ല, ക്യാമറ ഒന്നും പറയാൻ പറ്റില്ല. വാ വാ വാ, അതൊക്കെ ഇവള് ഞാൻ പറയൂട്ടോ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമല്ല, നിനക്കറിയാലോ.
അവോട് പറഞ്ഞിട്ട് പോയച്ചാ മതി. അവോട് പറഞ്ഞിട്ട് പോ.
കഴിഞ്ഞോ? കളിച്ച് കഴിഞ്ഞോ? എന്നാ വാ. കഴിഞ്ഞോ? ജാനിയത്തൊക്കെ എവിടെ പോയി? അവിടെ ഉണ്ടോ?
അവിടെ അധികം നിക്കണ്ട, തെങ്ങ് വന്ന്
തെങ്ങുമ തേങ്ങ വെക്കും. അങ്ങോട്ട് പോടോ, അല്ല ഇങ്ങോട്ട് വാ. ഇവിടെ വരണോ? അങ്ങോട്ട് പോവാ, കളിക്കാൻ പോവാ. ഉം ഓള് കളിയില്ല.
അത് ഓളെ ടീച്ചേഴ്സും പറയാറുണ്ട്, വീഡിയോ ക്യാമറ ഓൺ ആക്കുമ്പോക്ക് ആയുഷ് ഒരു പോക്ക് പോകുന്നു.
ബാ റോഡ് റോഡ് നമുക്ക് പോവല്ലോ കേട്ടോ.
പക്ഷെ നല്ല കളിച്ചിട്ടുണ്ട് കേട്ടോ ഓളെ വീഡിയോ ഒക്കെ നല്ല രസമുണ്ട് ഓളെ വീഡിയോ.
ഏ ഉള്ള വീഡിയോകളൊക്കെ രസമുണ്ടല്ലോ. ഉള്ള വാ ബാ ബാ, അത് കാണിച്ചു കൊടുക്ക ഷെമി, അത് കാണിച്ചു കൊടുക്ക.
എന്തേ പറയണ്ട്, എന്തോ പറയാണ്ട്, എന്തോ പറയാണ്ട് എന്ന് പറഞ്ഞ ഇതാ വലിക്കല്ലേ കൈ അല്ലേ തന്നെ ഇവിടെ വിടാനായി കെടുക്കുക.
ഇങ്ങോട്ട് വാ. ഇല്ല ഞാൻ വലിച്ചല്ല, സാധനം കാണിച്ചു കൊടുക്കണ്ടേ. ഇനി ഒന്ന് ഉണരാൻ വേണ്ടി. അല്ലാണ്ട് ഞാൻ പിടിച്ച് വലിക്കാണ്ട് കൊണ്ടുപോയാൽ പിന്നെ പറഞ്ഞപ്പോ ഞാൻ നേരത്തെ കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോണോ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഓളും ഇവിടെ കിടന്നാളൂ. അതാ പിന്നെ പിന്നെ ഇങ്ങനെ എപ്പോഴും കെടുക്കണ്ട. ആയുഷ് വന്നേ, ഈ ആയുഷ് വന്നോ അങ്ങനെ ആക്കണോ, അതങ്ങനെ സംഭവമാക്കണോ. ഏ വന്നോ? അപ്പൊ ഇതാക്കണ നമ്മള് പിന്നെ
എനിക്കിതാ എൻ്റെ ഫ്രണ്ട് നല്ല മാങ്ങ ഉപ്പിലിട്ട് കൊണ്ടു തന്നിക്കണ. ഇവൻ എന്താ കളിക്കണേ? ഇനിയും സ്വിച്ച് ഒന്നും പഠിച്ചില്ലേ ഇവിടുത്തെ?
ആ മാങ്ങ ഉപ്പിലിട്ടത് അയ്യവാ
ഇതാ കൊണ്ടുവന്നപ്പോ തന്നെ മുമ്പ് തന്നെ കടി കടിച്ചിവിടെ വെച്ചാ മുബാസിന്റെ തൊള്ളേന്നൊക്കെ വെള്ളം ഒഴിക്കും. പിന്നെ
ബിസി ജ്യൂസ്.
എൻ്റെ കൂടെ പഠിച്ച കുറേ പെണ്ണുങ്ങളും ഉണ്ട്, ചെക്കന്മാർ ചെക്കന്മാരല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെഫിനൊന്ന് നോക്കിയാ ആ ഓല് കുറേ ആയി എനിക്കിതൊക്കെ കൊണ്ടുവരാൻ, എനിക്ക് ഇങ്ങത് വേണ്ട, ഞാൻ വേറെ ആൾക്കാർ കണ്ടെത്തി.
പെണ്ണ് പെണ്ണുങ്ങളും കൈമാരും. ആ അതെടുക്കണ്ടല്ലേ. എന്ത് മാങ്ങയൊക്കെ ആയിട്ടോ?
ഉപ്പിലിട്ടതോ അതൊക്കെ വേൽ ഞാൻ ഗ്രൂപ്പിലിടും.
ആ
എൻ്റെ നല്ല സ്മെല്ലില്ലേ എന്തിൻ്റെ എബിസിൻ്റെ
സ്മെല്ല് എ ബി സിൻ്റെ ഇതാ ഞങ്ങൾ ഉപയോഗിച്ചതൊക്കെ തീരാനായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ വേറൊരു സാധനം കൂടി വാങ്ങിയതാ. അപ്പോൾ എ ബി സിൻ്റെ പൗഡർ തന്നെ.
ഒരു പാക്കറ്റ് കൂടി വാങ്ങിയതാ കേട്ടോ.
അതെ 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 അതെ. അപ്പോൾ നാക്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെതാണ്. പിന്നെ ഇങ്ങനെ കാണുമോ?
നല്ലോണം കാണിച്ചു കൊടുക്കുക, വാങ്ങേണ്ടത് വാങ്ങിക്കോട്ടെ.
ആ ഇനി കാണിച്ചോട്ടെ.
ഇത് നാക്കോൻ്റെ എ ബി സി പൗഡറാണ് കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർക്കും ഓലെ വാട്സപ്പ് നമ്പർ ഞങ്ങളിവിടെ താഴെ കൊടുക്കാം.
താഴെ കൊടുക്കാം, താഴെ കൊടുക്കാം.
അല്ലാണ്ട് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയാൻ എനിക്ക് തൊള്ളയിൽ ഉപ്പിലിട്ടുണ്ടല്ലോ.
ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രി പല്ലില്ലാത്തതും കൊണ്ട് ഉപ്പല്ല, പല്ലില്ലാത്തതും കൊണ്ട് നടക്കണില്ല.
കൊറേ ആയിട്ടോ ഞാൻ സഹിക്കുന്നു, കൊറേ ആയി, നാലഞ്ച് കൊല്ലായി ഞാൻ സഹിക്കുന്നു.
അപ്പൊ എനിക്ക് എനിക്ക് ചൂടായിട്ടോ വേണ്ടി, എനിക്ക് ചൂടായിട്ടാണോ വേണ്ടി? അല്ല എനിക്ക് ചൂട ആരെന്നെ എന്നെ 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 അങ്ങ് ഒഴിവാക്കിയാളെന്നാ എന്റേതാ മാണ്ടി എനിക്ക് ഞാൻ തരാം.
എന്ത് ചെയ്യണം ഇതിനാ? ഇത് നിങ്ങളിത് നോക്കിക്കോളി. ആ ഞാൻ ആക്കൂല, അതിന് വേറെ ആളാക്കണോ?
എനിക്ക് അല്ല, എനിക്ക് വേണ്ടി അതാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ് ഷെബിയെ, തയ്യാറാണ്.
ആ വേണ്ടട്ടോ, വരോ ചൂടിന് മതി.
ആ ഇതങ്ങ് ചൂടിലാണോ വേണ്ടത് തണുപ്പിലാണോ വേണ്ടത്? ആ ഈ സാധനം നമുക്ക് ചൂടിൽ ഉപയോഗിക്കുക, അതായത് ജ്യൂസായിട്ട് ഉപയോഗിക്കുക, ചായ ആയിട്ട് ഉപയോഗിക്കുക. ചായ എത്ര ഹെൽത്തിന് ഹെൽത്തി അല്ലല്ലോ ചായ, പക്ഷെങ്കിൽ ഇത് ഹെൽത്തിയാണ്.
പിന്നെ നമ്മ വരുന്നവർക്കൊക്കെ ചായ വരെ ചായപ്പൊടി ഇടുന്നില്ലല്ലോ, ചൂടുവെള്ളമോ ചൂടുള്ള വെ പാലിലേക്കോ അത് കലക്കല്ലേ.
പാലാ നല്ലത്, പാലിനാണ് ടേസ്റ്റ് ഉള്ളത്. പാലിലേക്ക് നമ്മൾ സാധാരണ ആ ഞാൻ കാണിച്ചു തരാം, എന്തിനാ അങ്ങനെ പറയുന്നേ അല്ലേ? ഏടെ
പിന്നാണെങ്കിൽ തെരിയട്ടെ കളിയാ ശരിയാണ്, ഓരോ ദിവസത്തെ ഓർമ്മയില്ല.
എടാ അതല്ലടോ, അതല്ല ഷെമി, ആ ഇവിടെ ഉണ്ട്, കിട്ടി കിട്ടി കിട്ടി. ഇനി you continue, ഇനി പറഞ്ഞോ.
പിന്നെ നമ്മൾ വരുന്നവർക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ല നല്ലൊരു വെള്ള ജ്യൂസാട്ടോ. ഞാൻ വരുന്നവർക്ക് തണുപ്പിൽ ഇന്നാൾ കൊടുത്തീനു. നാളല്ല കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ നമ്മളിത് വാങ്ങിയിട്ട്. ഇപ്പോഴൊക്കെ ഞങ്ങളിത് തീർത്തിക്കണം. ഇത് തന്നെ പൊട്ടിച്ച് തീർത്ത ശേഷം മറ്റേ എടുക്കണ്ട.
ആ അത് തീർക്കാന്നാ വിചാരിച്ച്, അല്ല അത് തീർക്കാന്നല്ല, അത് എടുക്കാന്നാ വിചാരിച്ച്. ഇങ്ങോട്ട് മാറി. അപ്പൊ ഇത് അടിപൊളിയാന്ന് കണ്ടപ്പോ ഞങ്ങൾ പിന്നെ ഒരു പേക്കൂടി വാങ്ങിയതാട്ടോ. ഇത് അടിപൊളിയാന്ന് കണ്ടപ്പോ ഞങ്ങൾ ഉപയോഗിച്ച് അടിപൊളിയാന്ന് കണ്ടപ്പോ ഇങ്ങനെ ഒരു പേക്കൂടി വാങ്ങിയതാണ്.
എന്തൊക്കെയോ സാധനം ഉണ്ട് എനിക്ക് തിന്ന് തീർക്കാൻ. ചക്കയുണ്ട്, ഇതും എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന. ഞാൻ ചക്ക
ഇന്ന് ഫുള്ളൊരു നാടേണ് വീടാ ഇവിടെ, നാടേണ്, മോഡേൺ അല്ല നാടേണ്. എന്നെ കൊണ്ട് വയ്യ കേസ് ഇവിടെ നിൽക്കാൻ, ഞാൻ എന്താ ചെയ്യണ്ടിയേ?
ചക്കേനെ അങ്ങ് തിന്ന്. എനിക്ക് മോഡേണാ വേണ്ടിയ.
എനിക്ക് മോഡേണാ വേണ്ടിയേ, നാടൻ ചില നേരൊക്കെ ഇഷ്ടാ.
പിന്നെ നാടനിലൊക്കെ ഇങ്ങ് വരാറുത്. അതാണ് അതാണ് ഇവൻ ഉറച്ചു നിൽക്കില്ല. ഏതോ ഒന്ന് പറീഷേ.
സ്പൂൺ എടുക്കട്ടെ, ഞാൻ എന്താ പറയണ്ടേ ഷെമിയെ?
ചക്കക്ക് എന്താ എന്തോ ഒരു കളി.
സ്പൂണൊന്നും ഒക്കെ ഏടല്ല ഷെമിയെ, ഞാൻ വെച്ചെടുത്ത് നല്ലൊരു സ്പൂണുള്ളത്
ഇനി വെച്ചിട്ട് നല്ലതാ.
ഏടെ ഷെമിയെ? ഏ അത് എവിടെ നെട്ടിയാ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചക്ക.
അപ്പൊ ഇതാക്കണ പാലിലേക്ക് നമ്മൾ ഇതാക്കണ ഇത് ഇത്ര എടുക്കുക. ഇത് നമ്മൾ ജ്യൂസിലേക്കായാലും ഇങ്ങനെ തന്നെ എടുത്താൽ മതി അല്ലേ ഷെമിയെ? ആ ഇതുപോലെ തന്നെ ഒരു സ്പൂൺ എടുക്കുക, ഗ്ലാസ്സിലേക്ക് ഇടുക, കലക്കി കുടിക്കുക. രാവിലെ നമുക്ക് വെറും വയറ്റിലൊക്കെ കുടിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ ചായക്ക് പകരം ഇതാണ് കഴിക്കല് കേട്ടോ.
ഇവിടെ രാവിലെ അടിയാ. ചെബിക്ക് ഇത് വേണോ എനിക്ക് മറ്റേത് വേണോ അല്ലേ?
അയ്യോ അതാ തള ഇതാ തളക്കിയല്ലേ തുടങ്ങിക്കൊരു കേസാ. തളിച്ച് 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 സെറ്റ്. ഇത് പാല് തളിച്ചില്ലല്ലോ, പാല് പതിക്കണ്ടേ? പാല് എന്ന് പറഞ്ഞാൽ പതിക്കണ്ടേ ഷെമിയെ? പാല് പച്ചിട്ട് പോയിട്ടത് ഇല്ലേ?
പാല് കുറച്ചിട്ട് പൊടിയിട്ടാലും മതി.
ഞാൻ കുറച്ച് നേരത്തായി പോയി.
ആ ഇന്നൊക്കെ കുറച്ച് നേരത്താണല്ലോ കല്യാണം കഴിച്ചു.
ആഹാ, ഞാൻ എത്രാം വയസ്സ് കല്യാണം കഴിച്ചിരിക്കാന്നറിയോ?
ഇരുപത്തൊന്നില്
ഇരുപത്തിമൂന്ന് വയസ്സ് കല്യാണം കഴിച്ച്. അതും ആരാ, അതും ആരാ ഷെമിയെ?
എന്തേത്താശ ഇരുപത്തിനാലുകാരിനാ.
അതും പതിനെട്ടുകാരിനാ.
ഇവന് വയസ്സ് കൂടുന്നില്ല. ഇവന്റെ ക്ലാസ് പഠിച്ച, ഇവന്റെ ജൂനിയർ ആയിട്ട് പഠിച്ച ഒരു കുട്ടീനോട് പറയും എനിക്കെന്നോ അത്രായി, ഓനെന്താ അത്രാണ് അത്രാന്നേ പറയും.
അത്രാന്നേ പറയുന്നേ, ബാക്കിയുള്ള അറിയില്ല.
ഞാൻ എന്റെ
ഇതാ ഇത് കുറച്ചായി പോയല്ലോ. അപ്പൊ അത് അമ്മ കണ്ടാക്കും ഷെയർ ആക്കട്ടോ. പാല് കുറച്ചേ ഉള്ളൂ അതാ.
ഇതല്ലേ ഇന്നലെ പറഞ്ഞത്?
ഏ ആ ഇപ്പൊ കേസ് നമ്മളെ ജ്യൂസ് ഇതാക്കുന്ന റെഡി ആയി കഴി അച്ഛേ നമ്മളെ ചായ റെഡി ആയി കഴിഞ്ഞു.
ഓനോരോന്ന് എടുത്തിടുക.
ഇത് ജ്യൂസും ആക്കാം ചായ ആക്കാം, നമുക്ക് എന്താണ് വേണ്ടത് അതൊക്കെ ആക്കാം. ഇപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് ഞാൻ ഞങ്ങൾ ചായ ആക്കിന്നേ ഉള്ളൂ. എന്നാ കുടിച്ചോ,
ബന്ധവുലേ.
ചൂടുണ്ട് അല്ലേ? ഇതാകുമ്പം കടിക്കാൻ നട്ട്സുകളും ഇങ്ങനെ കിട്ടും, ചെറിയ രീതിയിൽ ഇങ്ങനെ കടിക്കാനുള്ള ചായ കടിയുണ്ട്.
ചായക്ക് കടിയുണ്ടാവും.
അതെ ചായയും കടിയും ഒരുമിച്ച് ചായ. ചായ ചായ ഹെൽത്തി അല്ലല്ലോ, ഇതാകുമ്പോ ഹെൽത്തിയാണ്.
വന്നു
ആയിഷ വന്നോ?
അതെന്തോ എടുക്കാൻ വന്നായിക്കും കളിക്കിന്.
ആ എന്തോന്ന് കളിക്കിനെ വെച്ച് മാറി.
എന്നിട്ട് ഞാൻ കാണാണ്ട് എടുത്തു കൊണ്ടുപോകും.
ആ എന്താ അടിക്കാൻ വന്നത്?
ഓക്കെ,
ഏ ആയിഷ ബേബിക്കുള്ള സാധനം എവിടെ പോയി? ബേബിക്കുള്ള സാധനം എവിടെ പോയി? ബേബിക്ക് പാല് കുടിക്കാനുള്ള. ആ കണ്ടോ? ആ ബേബിനോട് പറ ആയിഷത്താതിപ്പോ വരാ പറഞ്ഞു പോയിക്കോ. അപ്പാ വാ, ഐഷ് എന്താക്കിയ, വാ ഇങ്ങോട്ട് വാ.
ബേബിക്കാട് കൊടുത്താ മതി.
പോയിക്കോട്ടെ.
ബേബി കൊടുത്താൽ മതി.
എന്തേ എടുത്തോണ്ട് പോയത്?
പോയില്ല. ആ പോയി പോയി ഇപ്പൊ പോയി പോയി പോയി.
ഇന്നലെ ഇന്നാളെ ഏസിൻ്റെ റിമോട്ടൊക്കെ എടുത്തോണ്ട് പോയിക്കണ്.
പിന്നെ ചെമ്മി അതുപോലെ തന്നെ മറ്റേ സാധാരണ നമ്മൾ എ ബി സി ജ്യൂസ് ആണെങ്കിൽ മിക്സി എടുത്തിങ്ങാണ്ട് ഇങ്ങനെ അതിൻ്റെ ഇങ്ങനെ എടുക്കണ്ടേ, ഇതാകുമ്പോൾ പൗഡർ ആയതുകൊണ്ട് ഈസി മേക്ക് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്.
എനിക്ക് ചെയ്യാനും എളുപ്പമാണ്.
ജ്യൂസിന്റെ ഒരു സ്പൂൺ ഇട്ടാ മതി.
അത് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടികളൊക്കെ നടക്കും അല്ലേ. പിന്നെ ഇതിൽ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തീരെ ഷുഗർ ഇട്ടില്ല. ഇനി വേണമെന്നുള്ളവർക്ക് ഷുഗർ ഉപയോഗിക്കുകയും ചെയ്തു. ഇതിന് ഓൾറെഡി കുറച്ച് ഒരു മധുരം എന്നുള്ള ഒരു സാധനം ഉണ്ട്, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ അതെ ആപ്പിളിൻ്റെ ആപ്പിള് ഉണക്കി കഴിഞ്ഞാൽ നല്ല മധുരം, നല്ല മധുരം ആവശ്യമേ.
ഫ്രൂട്ട്സ് ആണല്ലോ, അതിൻ്റെ ഒരു മധുരം.
ഇനി ഡ്രൈ ആപ്പിൾ കഴിച്ചില്ലല്ലോ, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആപ്പിൾ കഴിച്ചില്ലല്ലോ, ഡ്രൈ ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് ഉണ്ടാക്കുന്നിടത്ത് ഒരിടത്ത് കഷ്ണം കടിച്ചു നോക്കിയിരുന്നു, അടിപൊളി.
എൻ്റെ തൊട്ട് ലുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തൊട്ടൊക്കെ ചെയ്തു.
എൻ്റെ തൊട്ട് എൻ്റെ തൊട്ട് എന്താനാ ചുമ, എന്താവാനാ.
ഇതാ
പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്ക്, വീഡിയോയിൽ നോക്ക്, അന്നത്തെക്കാട്ട് ഒരു ഉന്മേഷം ഉണ്ട് അല്ലേ എംബാസെ? ഏഹ് ഇപ്പൊ ഒരു എൻ്റെ സംസാരത്തിലൊക്കെ ഒരു ഇത് വന്നിക്കണ്, ഒരു ഉന്മേഷം വന്നിക്കണ്, കുറച്ച് കളറൊക്കെ വന്നിക്കണ്, ലുക്ക് ആയിക്കണ്.
എന്താ വന്നത്?
തട്ട നീട്ടാളല്ലേ നെരച്ചായി കാണും.
ദാട്ടം നിൽക്കുമ്പോ എത്തൂല പിന്നെ മനുഷ്യന്മാർക്ക് ഇപ്പൊ കോമലാണ് വരാം.
ആ ഇവിടെ ഇവിടെ ഉണ്ട്.
ഇത് എന്റെ വിറ്റാമിൻ്റെ പ്രശ്നമാണ്, വയസ്സിൻ്റെ അല്ല.
ആ അതെ അതെ അതെ.
ഷെമിന്റെ വയസ്സ്, ഷെമി അറിയാ, ഇതൊക്കെ വിറ്റാമിൻ്റെ പ്രശ്നം വന്നിക്കണ് എനിക്ക്. ഞാൻ വിചാരിച്ചു എന്താണ് ഇവിടെയൊക്കെ, ഞാൻ പറഞ്ഞു വിറ്റാമിൻ്റെ പ്രശ്നമാണ്, ഒന്നോ രണ്ടോ ഒക്കെ അല്ലേ ഉണ്ടാവും, അല്ലല്ലേ കംപ്ലീറ്റ് ആയിരിക്കല്ലേ വിറ്റാമിൻ്റെ വയസ്സിൻ്റെ അല്ല. ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല.
ഞാൻ കുടിച്ചോ ചൂടോടെ.
മുബാസിനും കുറച്ച് കൊടുക്കണം.
ഉം, ഞാൻ പറഞ്ഞോ
ഏ ആ പറയരുത്,
ബസ്സേ ഞങ്ങൾ രണ്ടും വെളുത്ത് പാറിട്ടോ.
പിന്നെ ഇനി ഖേദിക്കേണ്ടി വരും.
ഞാൻ പ- ഞാൻ പറഞ്ഞോ
പിന്നെ എനിക്ക് കേറി പിന്നെ ഇങ്ങനെ ഞങ്ങൾ എടുത്ത കോടിയാ എത്തൂല.
അതെന്താക്കണ
ദിക്കില്ല ആണല്ലോ.
ഞങ്ങളടുത്ത് ഓടേണ്ടി വരും പിന്നെ ഓട്ട മത്സരം. മൂന്ന് നേരം കുടിക്കേണ്ടി വരും അല്ലേ?
ഇതൊക്കെ ഇതിക്കുള്ളാണല്ലോ.
അതിന്റെ വൺ കെ ജി ഉണ്ട്, അഞ്ഞൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ നമ്പർ താഴെ കൊടുക്കാൻ, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണമെങ്കിൽ വിളിച്ചിങ്ങാണ്ട് ഓർഡർ ചെയ്തോളാണ്ട്.
താഴെ കൊടുക്കാം.
വിശ്വസിക്കാൻ പറ്റും. പിന്നെ വേറെ മറ്റേ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഞാൻ കണ്ടതാണ്. ഉണ്ടാക്കി നോക്കാം. ഞങ്ങൾ ചെറിയ മാഷോട്ട് ബേക്കിംഗ് വീഡിയോ ആ ചെറുങ്ങനെ ഇട്ട് ഞാൻ കണ്ട് ഓക്കെ ആയിരുന്നു.
മേക്കിംഗ് വീഡിയോ ഉണ്ടോ?
കാരണം പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് ക്ഷമിക്ക് അതും ഇതൊന്നും പറ്റൂലല്ലോ.
അല്ലേ തന്നെ വെളിവില്ലല്ലോ
അതെ, അപ്പം അതിൻ്റെ ഇടയിൽ കെമിക്കലൊക്കെ ഉള്ള സാധനം കൊടുത്തുങ്ങാണ്ട് ഇത് കുട്ടിക്ക് നല്ലതാണ്, അതുപോലെ തന്നെ അമ്മക്കും നല്ലതാണ്.
അമ്മക്കുന്നല്ല.
അപ്പം അങ്ങനെ അതിനെ കൊണ്ട് കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ കാര്യം ഫ്രൂട്ട്സുകളൊക്കെ
പിന്നെ ഇപ്പൊ എല്ലാരും എ ബി സി ജ്യൂസ് ഒക്കെ ഇങ്ങനെ അടിച്ചു കുടിക്കല്ലോ.
അതെ, പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ ഉണക്കത്തിനനുസരിച്ച് ഡ്രൈ ആണതിനനുസരിച്ച് അതിൻ്റെ ഗുണമേന്മ കൂടുക, അങ്ങനെ അതാണല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് എന്തായാലും അടിപൊളി സാധനമാണ് ഇപ്പോൾ ഉപയോഗിക്കാൻ. പിന്നെ എവിടെ എവിടെ ഡെലിവറി ഒക്കെ ഉണ്ടോ? എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കണ്ടേ.
അത് വേറെ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ട്.
ആ വേറെ കുറേ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അതെ അതെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നാളെ കാണാം അല്ലേ. എനിക്ക് ചക്കയും പൂളയും തേങ്ങയും ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇവക്ക് ഗ്യാസിന്റെ ഗുളിക ഉണ്ട്. പിന്നെന്താ ഗ്യാസിന്റെ ഗുളികയായിട്ട് എടുക്കുക.
എനിക്കുണ്ട്, രണ്ടാൾക്കും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ ബൈ ബൈ.
ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കണേൽ ഒരു ഗുളിക അങ്ങ് ചേർത്തിക്കില്ല, ഞാൻ പിന്നെ എല്ലാവർക്കും.
ഇവക്ക് ഗ്യാസ് ഉണ്ടായിട്ട് ഇവളെന്താ അറിയാം, ഗ്യാസിന്റെ ഗുളിക വാങ്ങിയാൽ ഫുഡിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക കുറച്ചീച്ച കുറച്ചീച്ച. നമുക്ക് പ്രാന്തല്ലാണ്, എന്ത് പറയാനാ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ നാളെ കാണാം. Bye bye, Tata.